പൂങ്കാറ്റെ പോയി ചൊല്ലാമോ തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എന്റെയുള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് എന്റെയുള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ മുക്കുറ്റി ചാന്തിനാൽ കുറിവരച്ച് നിൽക്കുന്ന കല്യാണപ്പെണ്ണല്ലേ നീ മുക്കുറ്റി ചാന്തിനായി കുറിവരച്ച് നിൽക്കുന്ന കല്യാണപ്പെണ്ണാണു ഞാൻ നിൻ സ്നേഹ സംഗീത സായങ്ങളിൽ ഈ ജന്മ സായുജ്യ നേരങ്ങളിൽ പാടുന്നു ഞാനിന്ന് ഗമപ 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 പൂങ്കാറ്റെ പോയി ചൊല്ലാമോ തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് എന്റെയുള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ.